ബിഗ് ബോസിലെ ബിന്നിക്കും അതുപോലെ തന്നെ റെനയ്ക്കും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനുമോളുടെ ഭാഗത്താണ് ശരിയെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബിന്നി അങ്ങോട്ട് തുള്ളി എന്ന് തന്നെ പറയാം. ബിന്നിക്ക് കാര്യങ്ങൾ മനസ്സിലായതിനെ തുടർന്ന് ബിന്നി അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനൊക്കെ ഇരുന്നിട്ടുണ്ട്. ആ ആര്യനും ജിസേലിനെയും കുറിച്ചാണ് റിയനയും ബിന്നിയും കൂടി സംസാരിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: റെനയ്ക്കൊക്കെ ഇപ്പോഴാണ് വിചാരം വന്നത്, പക്ഷേ സമയം വൈകിപ്പോയി. കാരണം അന്ന് അനുമോൾ പ്രതികരിച്ചപ്പോൾ അവരുടെ കൂടെ ഇവരും പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർക്കൂടി നിന്ന് പോകാമായിരുന്നു. പക്ഷെ അന്ന് പ്രതികരിക്കാണ്ട് ഇപ്പോൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യവുമില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ, അടുക്കളയിൽ ജിസേൽ കൊച്ചമ്മയ്ക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഫുഡ് ഉണ്ടാക്കാം, ഫുഡ് കഴിക്കാം, കോഫി പൗഡർ മാറ്റി വയ്ക്കാം, ചപ്പാത്തി എടുത്തുകൊണ്ട് പോകാം, ചപ്പാത്തി കൂടുതൽ കഴിക്കാം എന്നിങ്ങനെ രീതികളാണ്. ക്യാപ്റ്റനാണ് അത് കാണേണ്ടത്. ക്യാപ്റ്റൻ അതിനെ ചോദ്യം ചെയ്യണം. അനുമോൾ ഒരു വട്ടം ചോദ്യം ചെയ്തപ്പോൾ എല്ലാവരും അനുമോൾക്കെതിരെ. അപ്പോൾ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ബിന്നിയും റെനയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ബിന്നിക്ക് റെനയോട് പറയുമ്പോൾ റെന കേട്ടിരിക്കുകയാണ്. റെനയ്ക്ക് അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ എന്നൊരു തീരുമാനമില്ല. അതുകൊണ്ട് തന്നെ ബിന്നി പറയണ കേട്ടോണ്ടിരിക്കുകയാണ്. ആർക്കോ വേണ്ടി ഒരു തുള്ളണ ഒരാളായി മാറിയിരിക്കുകയാണ് റെന. അപ്പോൾ ബിന്നിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ജിസേൽ ഫുഡ് ഇങ്ങനെ കഴിക്കണതും ജിസേലിൻ്റെ അധികാരം കിച്ചണിൽ കാണിക്കുന്നതും വളരെ വൽ നല്ലതൊന്നല്ല. അപ്പോൾ ആലോ പൊറോട്ട അങ്ങനെ പലതും ഉണ്ടാക്കി കഴിക്കുന്നു. മറ്റുള്ളവർക്ക് ഫുഡ് തന്നെ ലിമിറ്റഡാണ് അവിടെ. അപ്പോൾ ഫുഡിന് വേണ്ടി എല്ലാവരും ബുദ്ധിമുട്ടുമ്പോൾ ജിസേൽ മാത്രം ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല എന്ന് ബിന്നി തുറന്നടിച്ച് പറയാണ്. അപ്പോൾ ആര്യനും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധം ശരിയല്ല എന്ന് പറയുന്നുണ്ട് ബിന്നി. നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല, ഇവർ തമ്മിൽ എന്തോ ഉണ്ടെന്ന് പറയാണ്. അന്ന് എല്ലാവരും കൂടി പഞ്ഞിക്കിടുകയായിരുന്നു അനുമോളിനെ. അപ്പം എല്ലാവരും കൂടി അനുഭവിച്ചോ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അന്ന് സപ്പോർട്ട് ചെയ്യായിരുന്നില്ലേ? ഇനിയിപ്പോൾ ഇതെന്ന് പറയണത് ഇവരുടെ കണ്ടൻ്റാണോ ഒന്നും അറിയില്ല കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ അറിയാം, കാത്തി.